കനത്ത മഴയെ തുടർന്ന് തകർന്ന കടങ്ങോട് പഞ്ചായത്തിലെ മരത്തങ്കോട് AKG റോഡിലെ രൂക്ഷമായ വെള്ളക്കെട്ടിനെ തുടർന്ന് നാട്ടുകാർ ചൂണ്ടയിട്ട് പ്രതിഷേധിച്ചു. വെള്ളക്കെട്ട് മൂലം റോഡിൽ കാൽനടയാത്ര പോലും ദുസ്സഹമായിരിക്കുകയാണ്. Marathamcode LP, UP school, higher secondary school, Concord school തുടങ്ങി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ കാൽനടയായും വാഹനങ്ങളിലും യാത്ര ചെയ്യുന്ന വഴിയാണിത്. സമീപത്തെ ആശുപത്രിയിലേക്ക് പ്രദേശത്തുകാർക്ക് എത്താനുള്ള എളുപ്പമാർഗവുമാണ്. റോഡിന്റെ ഇരുവശങ്ങളിലും കാനകൾ ഇല്ലാത്തതിനാൽ മഴ പെയ്താൽ റോഡിലെ വെള്ളം താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലേക്കും കിണറുകളിലേക്കും ഒഴുകുന്നതായും നാട്ടുകാർ പരാതിപ്പെട്ടു. റോഡിലെ കുഴിയിൽ വീണുള്ള അപകടങ്ങളും നിത്യസംഭവമാണ്. റോഡിൽ ചൂണ്ടയിട്ട് നടത്തിയ പ്രതിഷേധ സമരം പെരുമ്പിലാവിലെ പൊതുപ്രവർത്തകൻ MA Kamaruddin ഉദ്ഘാടനം ചെയ്തു. നാട്ടുകാരായ CC Babu, Mohini Babu എന്നിവർ നേതൃത്വം നൽകി.
എല്ലാം കൊണ്ട് സ്കൂളിൽ ആ സ്കൂളാണ്. രണ്ട് കുട്ടികളും നില വീണു. ഒരാൾ നോക്കണില്ല, ഒരാൾ ശരിയാക്കണില്ല. മെമ്പർ ഇപ്പം ശരിയാക്കാം, ഇപ്പം ശരിയാക്കാൻ പറയണല്ലോ. ഇതൊന്നും ശരിയാവില്ല. എന്താ?